ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് സദ്യ സ്റ്റൈൽ എരിശ്ശേരിയാണ് കേട്ടോ. കൂട്ടുകറി പോലെ തന്നെ ഇരിക്കുമെങ്കിലും ടേസ്റ്റ് വൈസ് ഇതിന് രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എരിശ്ശേരി തയ്യാറാക്കാനായിട്ട് മത്തങ്ങയാണ് എടുക്കുന്നത്. മത്തങ്ങ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മത്തങ്ങ എടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊരു കപ്പ് ഉണ്ടാവും കേട്ടോ. അത് നമുക്കിനി വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇടുവാണ്. വേവിക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. മത്തങ്ങ നല്ലതുപോലെ തന്നെ വെന്ത് വരണം. അതിനകത്ത് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, അതവിടെ കിടന്ന് വേവട്ടെ. ഇതിനകത്തേക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ വൺപയറാണ് വേണ്ടത്. വൺപയർ ഞാൻ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചത് കുക്കറിലിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് മത്തങ്ങയ്ക്ക് അര കപ്പ് ചെറുപയറല്ല സോറി വൻപയറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മത്തങ്ങ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വൻപയറും കൂടി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്കുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അരപ്പിനായിട്ട് എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ, കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പച്ചമുളക്, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് തിള വരണം. നമ്മുടെ ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണം മാറി വന്നതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഇവിടെ നല്ലതുപോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം വേറെ. അതവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുകും ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒരു അര കപ്പ് തേങ്ങയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. കൂട്ടുകറിക്കും നമ്മളിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ കൂട്ടുകറിക്കുള്ള റോസ്റ്റ് ചെയ്യുന്നത് കളറും ഇതിനും വ്യത്യാസമുണ്ട് കേട്ടോ. കൂട്ടുകറിക്ക് കുറച്ച് നല്ലതുപോലെ തന്നെ റോസ്റ്റായിട്ട് തേങ്ങ നല്ലൊരു ബ്രൗൺ നിറമാകണം. പക്ഷേ എരിശ്ശേരിക്ക് ഈ ഒരു കളറ് മതി, ചെറിയൊരു ഗോൾഡൻ കളറ് വന്നാൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ഓണ വിഭവങ്ങൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊന്നും കാണാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.